രാഹുൽ ഗാന്ധിക്കായി വോട്ട് ചോദിച്ച് അരീക്കോടിൽ റോഡ് ഷോ നടത്തി കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാർ. വ്യാഴാഴ്ച വൈകിട്ടാണ് DK അരീക്കോട്ടിലെത്തിയത്. യു ഡി എഫ് പ്രവർത്തകരെ ആവേശത്തിലാക്കി അരീക്കോടിൽ രാഹുൽ ഗാന്ധിക്കായി കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ റോഡ് ഷോ. വ്യാഴാഴ്ച വൈകിട്ടാണ് അദ്ദേഹം അരീക്കോടിലെത്തിയത്. പഴയ സിനിമ ഹാൾ ഭാഗത്തു നിന്ന് തുറന്ന ജീപ്പിൽ വാഴക്കാട് ജംഗ്ഷൻ വരെ അദ്ദേഹം രാഹുൽ ഗാന്ധിക്കായി വോട്ട് അഭ്യർത്ഥിച്ച് റോഡ് ഷോ നടത്തി. റോഡിന്റെ ഇരുവശങ്ങളിലും കെട്ടിടങ്ങളിലുമായി നിരവധി പേരാണ് ഉണ്ടായിരുന്നത്. ബലൂണും തോരണങ്ങളുമായി റോഡ് ഷോയുടെ തൊട്ടു പിന്നാലെ യു ഡി എഫ് പ്രവർത്തകരുടെ റാലിയും ഉണ്ടായിരുന്നു. P K Basheer M L A, A P Anilkumar M L A, K Naushad Ali, Areekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട തുടങ്ങിയവരും റോഡ് ഷോയിൽ പങ്കെടുത്തു. News bureau, Areekode.